الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. واحد في أسمائه، واحد في صفاته، واحد في ذاته، ليس كمثله شيء وهو السميع البصير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما خلقت الجن والإنس إلا ليعبدون. اتقوا الله عباد الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മുടെ കൽബറിയുന്ന, നമ്മുടെ മനസ്സറിയുന്ന, നമ്മോട് ഏറെ സ്നേഹവും കാരുണ്യവുമുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി ജീവിക്കുവാനും അതോടൊപ്പം ഈ ലോകത്തോട് വിട പറയുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, ജീവിതത്തിലുടനീളം മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും വിജയം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം, ഏത് മേഖലയും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ മനുഷ്യർ വിജയം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ വിശ്വാസികളെ, യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് അവന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ട് ആ പടച്ച റബ്ബിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം അവന്റെ സങ്കടങ്ങളും നൊമ്പരങ്ങളും പറയുന്ന, അവന്റെ ആവലാതികളും അവന്റെ വ്യസനങ്ങളും ബോധിപ്പിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയായി തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിക്കുവാൻ ആർക്ക് സാധ്യമാകുന്നുവോ വിശ്വാസികളെ, അവരാണ് യഥാർത്ഥത്തിലുള്ള വിജയം കൈവരിച്ചത്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത്? പടച്ച റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെ കൃത്യമായി ആ വിഷയം നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹ് പറയുകയാണ്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അല്ലാഹ് പറയാണ്, പ്രിയപ്പെട്ടവരെ, ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്തിനു വേണ്ടിയിട്ടല്ലാതെ, എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ. നോക്കൂ പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥനയും ആരാധനയുടെ വശങ്ങളും നിന്റെ ജീവിതത്തിൽ എത്ര പ്രയാസങ്ങൾ അലതല്ലി വന്നാലും, നീ എത്ര കഷ്ടപ്പെട്ട് നിന്റെ ജീവിതത്തിൽ നീ ജീവിച്ചാലും, ഒരു ഷെയ്ഖിലേക്കോ ഒരു ബീവിയിലേക്കോ പ്രിയപ്പെട്ടവരെ ആ പ്രാർത്ഥന വഴിമാറാൻ പാടുള്ളതല്ല. വിശ്വാസികളെ, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്കുള്ള വലിയ ഒരു കരാറാണ്. ആ കരാറിനെ കൃത്യമായി പൂർത്തീകരിച്ചവർക്ക് മാത്രമേ നാളെ സ്വർഗത്തിലേക്ക് പ്രവേശനമുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അറാഫിന്റെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, വഇദ് അഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം. നിന്റെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്ന് അഥവാ അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും എന്നിട്ട് ആ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും അവരുടെ കാര്യത്തിൽ അവരെ തന്നെ പടച്ച റബ്ബ് സാക്ഷിയായി നിർത്തുകയും ചെയ്ത സന്ദർഭം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്നവരെ സാക്ഷി നിർത്തി അവരോട് ചോദിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ അവരെന്താണ് പറഞ്ഞത് പ്രിയപ്പെട്ടവരെ? ഖാലൂ ബലാ ശഹിദ്നാ, അതേ രക്ഷിതാവേ, ഞങ്ങളിതാ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളെടുത്ത വലിയ ഒരു കരാറാണ് പ്രിയപ്പെട്ടവരെ ഈ തൗഹീദ് എന്നുള്ളത്. ആ തൗഹീദ് ഉള്ളവർക്ക് ദുനിയാവിൽ സമാധാനമാണ്, പരലോകത്ത് സമാധാനമാണ്. പിന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദുനിയാവിലെ ജീവിതം എന്നുള്ളത് അത് സുഖദുഃഖ സമ്മിശ്ര മേഖലയായി കൊണ്ടുള്ള ഒരു കലവറയാണ്. നിങ്ങൾക്കിവിടെ എന്നും സൗഖ്യം തരാമെന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കിവിടെ എന്നും ആനന്ദിക്കാമെന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് ക്ലേശം അനുഭവിക്കുന്ന നിലയിലാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ദുനിയാവിലും രക്ഷയാണ്, നാളെ പരലോകത്തിലും രക്ഷയാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹീമിന്റെ ഇരുപത്തിയേഴാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചിന്തകളെ തട്ടി ഉണർത്തുമാർ റബ്ബ് പറയുകയാണ്, യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളെ അല്ലാഹു ഉറപ്പിച്ചു നിർത്തും. വിശ്വാസികളെ, ഇത് റബ്ബിന്റെ കൽപ്പനയാണ്. നമുക്ക് വെള്ളം നൽകിയ, വായു നൽകിയ, മക്കളെ നൽകിയ, നമുക്ക് എല്ലാ നിഅമത്തുകളും ചെയ്തത് നമ്മ റബ്ബിന്റെ വാഗ്ദാനമാണ്. യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ, സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളെ അല്ലാഹു ഉറപ്പിച്ചു നിർത്തും. ബിൽ ഖൗലി സാബിതി, ഉറച്ചു നിൽക്കുന്ന ഒരു വാക്കുകൊണ്ട്, ഫിൽ ഹയാത്തി ദുനിയാ, ഈ ദുനിയാവിന്റെ ജീവിതത്തിലും, വഫിൽ ആഖിറ, നാളെ പരലോകത്തിലും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാണ്, വിശ്വാസികളെ, നിങ്ങൾ വിശ്വാസികളാണോ? നിങ്ങൾ മുഅ്മിനുകളാണോ? നിങ്ങൾ മുവഹ്ഹിദുകളാണോ? ദുനിയാവിൽ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തും, പരലോകത്തും നിങ്ങൾ ഉറപ്പിച്ചു നിർത്തും. ഏതാണ് പ്രിയപ്പെട്ടവരെ ആ ഖൗലുൻ സാബിത്, ഉറച്ചു നിൽക്കുന്ന വാക്ക് ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ദുനിയാവിന്റെ ഒരു പരീക്ഷണത്തിലും വിശ്വാസി അക്ഷമനാവുകയില്ല. വിശ്വാസി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത ഒരു പ്രവർത്തനത്തിലേക്കും നീങ്ങുകയില്ല. വിശ്വാസി അള്ളാഹ്ക്ക് തൃപ്തിയില്ലാത്ത മേഖലയിലേക്ക് പോവുകയില്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുന്ന ഒരു ഫദ്ലാണ്. ഇവിടുന്ന് മാത്രമാണോ? അല്ല, നാളെ പരലോകത്തിലും വിശ്വാസി ഭയപ്പെടേണ്ടതില്ല. പണ്ഡിതന്മാർ ആയത്തിൽ വിശദീകരിച്ചപ്പോൾ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഇതിന്റെ ഇടയിലുള്ള ബർസഖിയായ ജീവിതത്തിലും വിശ്വാസി ഭയപ്പെടേണ്ടതില്ല. നോക്കിയേ, നിങ്ങള് മരണപ്പെട്ട് നമ്മെ ആറടി മണ്ണിലേക്ക് കൊണ്ടുപോയി തസ്ബീഹിന്റെ വചനങ്ങൾ ഉരുവിട്ട് നമ്മളെ ഖബർ മൂടി ആളുകൾ പിറകോട്ട് പോകുന്ന സന്ദർഭങ്ങളിലൂടെ മലായിക്കത്തുകൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ് മനുഷ്യ? വിശ്വാസിക്ക് പറയാൻ കഴിയും, റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് ഏക ഇലാഹായ രക്ഷിതാവാണെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻക്കൊരു സ്ഥൈര്യം കൊടുക്കും. ദുനിയാവിൽ സ്ഥൈര്യം കൊടുത്തതുപോലെ പരലോകത്ത് സ്ഥൈര്യം കൊടുത്തതുപോലെ വിശ്വാസികളെ ബർസഖിയായ ജീവിതത്തിലും തൗഹീദ് ഉള്ളവൻക്ക് രക്ഷയാണ്. ഇതിന്റെ അർത്ഥം എന്താ? തൗഹീദ് ഇല്ലെങ്കിൽ അവന്റെ എല്ലാ നിലക്കും അവനത് ബാധിക്കുമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് അനുസരിച്ചു കൊണ്ടുള്ള ജീവിതവുമായി നമ്മളെ ക്രമീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഓരോ സമുദായത്തിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ സമൂഹത്തിലേക്ക് കടന്നു വന്നു. ആ സമൂഹത്തിൽ അന്ന് നിലനിന്നിരുന്ന പല തെറ്റുകളുണ്ടെങ്കിൽ പോലും എല്ലാ അമ്പിയാക്കളും ആദ്യമായി വന്നത് എന്ത് പഠിപ്പിക്കാനായിരുന്നു? ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുവാനായിരുന്നു. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ അഅ്ബുദുല്ലാഹ വജ്തനിബുത് ത്വാഗൂത്ത്. ഓരോ സമുദായത്തിലേക്കും നാം ഓരോ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അനിഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം. വജ്തനിബുത് ത്വാഗൂത്ത്, എല്ലാ ദുർമൂർത്തികളെയും നിങ്ങൾ വെടിയണം. അത് കല്ലാണെങ്കിലും വിഗ്രഹമാണെങ്കിലും മരമാണെങ്കിലും ആൾ ദൈവമാണെങ്കിലും അല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന റബ്ബിനോട് മാത്രമാണ്, പ്രാർത്ഥന റബ്ബിനോട് മാത്രമാണ്. എന്നാൽ ഈ സമുദായത്തിന്റെ ഇന്നത്തെ പോക്ക് എങ്ങോട്ടാണ് പ്രിയപ്പെട്ടവരെ? എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ മമ്പുറം തങ്ങളെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മുഹിദ്ദീൻ ശൈഖേ ഞങ്ങളുടെ സങ്കടങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, അവരൊക്കെ അള്ളാഹുവിന്റെ പടപ്പുകളാണ്. അള്ളാഹുവിന്റെ നിയമങ്ങൾക്കും അവന്റെ നിർദ്ദേശങ്ങൾക്കും കീഴ്പ്പെട്ട് ജീവിച്ചതും ജീവിക്കേണ്ടവരുമാണ്. അവരോടാണ് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നാളെ പരലോകത്ത് അവർ നമ്മളെ രക്ഷിക്കുമോ? ഇല്ല, അവർ കൈക്കൊഴിയും.
അവർ കൈയൊഴിയും. പിന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് വിളിച്ച് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിശ്വാസികളെ, ആ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചെല്ലണം, അല്ലേ? ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാർക്കിടയിൽ അൽ അമീനായ വ്യക്തിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. തൗഹീദ് പറഞ്ഞപ്പോ ആളുകൾ വെറുത്തു. നമ്മൾ ഇന്നൊരു പാഠം നമ്മൾ പഠിക്കണം. ആദർശം തൗഹീദ് നമ്മൾ പറയുമ്പോ കുടുംബക്കാർ നമ്മളെ പൂമാലയിട്ട് സ്വീകരിക്കൂല, നമ്മുടെ കൂട്ടുകാർ നമ്മളെ വരവേൽക്കുകയില്ല. പ്രവാചകന്മാർ അനുഭവിച്ച ത്യാഗങ്ങളുടെ കഥനങ്ങൾ നമുക്കറിയുമെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മളും തൗഹീദ് പ്രചരിപ്പിക്കുമ്പോൾ ചിലപ്പോൾ നാട്ടിൽ ഒറ്റപ്പെട്ടേക്കാം, പരിഹാസങ്ങൾ ഉണ്ടായേക്കാം, പീഡനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നമ്മളൊക്കെ മനസ്സിൽ കരുതിയിട്ടുള്ള ഒരു തെറ്റായ ധാരണയുണ്ട്, അതൊക്കെ പറയാൻ ഇവിടെ ദായിമാരുണ്ടല്ലോ, അവര് പറയട്ടെ. അങ്ങനെയാണോ? അല്ല, അത് എല്ലാവരുടെയും ബാധ്യതയാണ്, അതെല്ലാവരുടെയും ബാധ്യതയാണ്. ആ തൗഹീദുള്ളവർക്ക് പ്രിയപ്പെട്ടവരെ, അത് പ്രചരിപ്പിക്കുന്നവർക്ക് പ്രതിഫലമാണ്. അള്ളാഹ് പറയാൻ, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലൈ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. നബിയെ പറഞ്ഞു കൊടുക്കുക, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാകുന്നു, നിങ്ങളുടെ രക്ഷിതാവ് ഏക ഇലാഹായ റബ്ബ് മാത്രമാകുന്നു എന്നെനിക്ക് ബോധനം നൽകപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. നമ്മൾ ശ്രദ്ധിക്കേണ്ട വചനമാണ് പ്രിയപ്പെട്ടവരെ. ആരെങ്കിലും തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും, ആർക്കാണ് പ്രിയപ്പെട്ടവരെ ആ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹമില്ലാത്തവർ, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കൺകുളിർക്കെ കാണുവാൻ ആഗ്രഹമില്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? വിശ്വാസികളെ, ഇന്ന് നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ സ്ഥാനം എവിടെയാണ്? ഇന്ന് ജുമാ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എത്തുമോ? നമ്മുടെ ഷോപ്പ് നമ്മൾ തുറക്കുമോ? നമ്മൾ വിചാരിച്ച മേഖലയിലേക്ക് നമ്മൾ എത്തുമോ? പ്രിയപ്പെട്ടവരെ, പറയാൻ ആർക്കാണ് ധൈര്യമുള്ളത്? ആർക്കാണ് ധൈര്യമുള്ളത്? ഇല്ലല്ലോ. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച്, പടച്ച റബ്ബിനെ പേടിച്ച് തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച ഒരു മനുഷ്യൻ, അവൻ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. അവൻ റബ്ബിനെ കണ്ടുമുട്ടും. അങ്ങനെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അവൻ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ, അല്ലേ? കർമ്മങ്ങളിൽ കർമ്മനിരതരാവുക. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാറില്ല എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഒരുപാട് അമലുകൾ നമുക്ക് ചെയ്യുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോഴും ഞാൻ ഇന്നൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എങ്കിൽ ഇന്ന് അത് അത്രത്തോളം ഇനി വേണ്ട, ഇന്നൊക്കെയുള്ളതൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? മടി കാണിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അല്ലാട്ടോ. കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ എവിടെ നമുക്ക് ലഭിച്ചാലും എത്ര നിസ്സാരമായതാണെങ്കിലും വലുതാണെങ്കിലും ഒരു ആവേശ ബുദ്ധി നമ്മൾ കാണിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞ അറിയോ? വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദാ. ആ റബ്ബിൽ അവൻ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അള്ളാഹിനെ കണ്ടുമുട്ടാൻ രണ്ട് കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഒന്ന്, സൽക്കർമ്മങ്ങളിൽ കർമ്മനിരതരാവുക. രണ്ട്, അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സ്വഹാബത്ത്, അവരിൽ ധന്യരായ ആളുകളുണ്ടായിരുന്നു, ധനികന്മാരുണ്ടായിരുന്നു, പാവപ്പെട്ട ആളുകളുണ്ടായിരുന്നു. എന്നാലും ദഅവത്തിന്റെ മേഖലയിൽ സജീവമായിരുന്ന ആളുകളും ഉണ്ടായിരുന്നു. ഹജ്ജത്തുൽ വദായിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെയുള്ള ആളുകൾ ഇവിടെ ഇല്ലാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് തിരിയുകയാണ്. എവിടേക്ക് പ്രിയപ്പെട്ടവരെ? ദീനിനെ പ്രചരിപ്പിക്കുവാൻ. എന്തേ അവർ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചിട്ട് പോലും എന്തേ അവർ ദീനിനു വേണ്ടി പിന്നെയും പിന്നെയും അവർ സന്നദ്ധമായത്? അള്ളാഹുവിന്റെ ദീനിനോടുള്ള ഇഷ്ടം, പരലോകത്തോടുള്ള ഇഷ്ടം, സ്വർഗത്തോടുള്ള ഇഷ്ടം. ആ ഒരു ഇഷ്ടമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ സൽക്കർമ്മങ്ങളിൽ കർമ്മനിരതരാകുന്നതോടൊപ്പം ഏറ്റവും നല്ല ഒരു ദാഇയാകുവാനും നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം ആ റബ്ബിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക. മഹാനായ ലുഖ്മാനുൽ ഹക്കീം പരിശുദ്ധ ഖുർആൻ സുന്ദരമായ ഒരു അധ്യായത്തിന് പേരിട്ടത് പ്രിയപ്പെട്ടവരെ ലുഖ്മാൻ എന്ന്. അദ്ദേഹം തന്റെ മകന് കൊടുക്കുന്ന പത്തോളം ഉപദേശങ്ങളെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതിലെ ഒന്നാമതായി തന്റെ പൊന്നുമോനോട് ഉപദേശിക്കുകയാണ്, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, കുഞ്ഞുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്. ഇവിടെ നമുക്ക് ഒരുപാട് മൻഹജ് പഠിക്കാനുണ്ട്. ആ ഉപ്പ തന്റെ മോനെ വിളിക്കണത് എങ്ങനെയാണ്? വളരെ ദേഷ്യത്തോടു കൂടിയിട്ടാണോ? അല്ല. എന്തെങ്കിലും പ്രയാസത്തോടു കൂടിയിട്ടാണോ? അല്ല. സ്നേഹത്തോടു കൂടിയ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അദീം, തീർച്ചയായും ആ ശിർക്ക് എന്നുള്ളത് വമ്പിച്ച അക്രമമാകുന്നു മോനെ, ഏറ്റവും വലിയ അക്രമമാകുന്നു മോനെ. അക്രമങ്ങളുടെ കൂട്ടത്തിൽ അതിനേക്കാൾ വലിയ ഒരു അക്രമമില്ല, അത് നീ ചെയ്യരുത് എന്നാണ് ആ പിതാവ് തന്റെ പൊന്നുമോനെ പഠിപ്പിക്കുന്ന. ആദ്യം ആ മോന്റെ വിശ്വാസ മേഖലയിലേക്കാണ് ആ ഉപ്പ വഴി കാണിച്ചത്. ഇതുപോലെ നമ്മുടെ അഹ്ലീങ്ങളെ മാറ്റാൻ, ഇതുപോലെ നമ്മുടെ കുടുംബക്കാരെ മാറ്റാൻ, നമ്മുടെ മക്കളെ മാറ്റാൻ പ്രിയപ്പെട്ടവരെ നമുക്കും സാധ്യമാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ രൂപത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس أوصيكم وإياي ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അർഹമുർറഹീമീനായ നാഥൻ നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, നമ്മുടെയൊക്കെ ലക്ഷ്യം സ്വർഗമാണ്. ഇന്ന് ജുമയിൽ നേരത്തെ പങ്കെടുത്തതും നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് ജമാഅത്തായി ധൃതി കൂട്ടി എല്ലാ തിരക്കുകളുണ്ടായിട്ടെല്ലാം മാറ്റിവെച്ച് നമ്മൾ വരുന്നതും സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരാളുടെ ജീവിതത്തിലെങ്ങാനും ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് സ്വർഗം കൊടുക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൻ മാത യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൻ നാർ. അല്ലാഹുവിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ അവന്റെ സങ്കേതം നരകമാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ നരകം? നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയാത്ത ചൂടാണ്, നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ഈ ഒരു സന്ദർഭത്തിൽ ഒരല്പനേരം ഇവിടെ ഇപ്പൊ ഒരു കരണ്ട് പോയപ്പോ എൻ്റെ മുഖത്തുള്ള മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലേ? നമ്മളൊക്കെ ഭയങ്കര പ്രയാസം കുറച്ചല്പമായി. ഇത് ദുനിയാവിലെ അവസ്ഥയാണ്, പരലോകത്തിലെ അവസ്ഥ എന്തായിരിക്കും? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നമ്മൾ? മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, കഠിന ഹൃദയരായിക്കൊണ്ടുള്ള മലക്കുകളാണ്. ആ മലായിക്കത്തുകൾ പ്രിയപ്പെട്ടവരെ, ലാ യഅശൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ, പടച്ച റബ്ബ് കൽപ്പിച്ച കാര്യങ്ങൾ എ ടു സെഡ് വരെ കൃത്യമായി നിർവഹിക്കുന്ന ആ മലക്കുകളുടെ അരികിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രിയപ്പെട്ടവരെ ഒരാൾക്കും സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ശിർക്ക് ജീവിതത്തിലേക്ക് വരുന്നതിനെ നാം ഗൗരവത്തോടുകൂടി ഭയപ്പെടേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, ഫഇന്ന ഹഖ്ഖല്ലാഹി അലൽ ഇബാദ്, അടിമക്ക് അള്ളാഹുവിനോടുള്ള ഒരു ബാധ്യതയുണ്ട്. എന്താണെന്നറിയോ? അയ്യഅബുദുല്ലാഹ്, ആ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. വലാ യുശ്രികൂ ബിഹി ശൈഅ, ആ റബ്ബിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. തൗഹീദ് അത് അള്ളാഹുവിന് നമ്മൾ കൊടുക്കേണ്ടുന്ന അവകാശമാണ് പ്രിയപ്പെട്ടവരെ, അവകാശമാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിഅമത്തുകൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ കൂടെ നമ്മൾ ആത്മാർത്ഥമായി ചെയ്യേണ്ട ഒരു കാര്യം എന്താ പ്രിയപ്പെട്ടവരെ? ആത്മാർത്ഥമായി കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ഇബാദത്ത് ചെയ്യാത്ത ആളുകൾ ആരും നമ്മുടെ കൂട്ടത്തിലില്ല. നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്, നമ്മൾ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, യതീമുകളെ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചോനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പ്രിയപ്പെട്ടവരെ കഅബ നിർമ്മിച്ചപ്പോ അവരോട് നിർമ്മിക്കുവാനുള്ള ഓർഡർ കൊടുത്തതാരാണ്? കൽപ്പിച്ചതാരാണ്?